ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇന്ത്യൻ നിരത്തുകളിലുണ്ടായിരുന്ന എം എം ഫൈവ് ഫോർട്ടിയെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി പത്തിൽ Mahindra ആൻഡ് Mahindra Thar എന്ന ഈ ഒരു മോഡലിനെ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചറിങ് വരുന്ന ഈ വണ്ടി ഇപ്പൊ സ്വന്തമാക്കിയിട്ടില്ല എൻ്റെ ഒരു സുഹൃത്തായ സോയിൽക്കാണ്. സോയിൽക്ക് നമ്മളോടൊപ്പം ഉണ്ട്. ആൾക്ക് ക്യാമറയിൽ ഫേസ് ചെയ്യാൻ ചെറിയൊരു മടി, അത് കാരണമാണ് ആളെ നമ്മളെ ഫ്രണ്ടിലേക്ക് വരുന്നത്. എന്നാലും നമ്മൾ ആളെ മാക്സിമം എങ്ങനെയും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഒരു മാസമായിട്ട് ആളുടെ കയ്യിൽ ഈ വണ്ടിയുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ user review, അതേപോലെ വണ്ടീനെ കുറിച്ചുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ, ഫീഡ്ബാക്കും ഡ്രോബാക്കും ഒക്കെ ഒന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റേഴ് സി സിയിൽ ഒരു ഫോർ സിലിണ്ടർ എഞ്ചിനാണ് ഈ വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഈ വണ്ടി എടുത്തതിന് ശേഷം സുഹേൽക്ക് അത്യാവശ്യം കുറച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി എടുക്കുന്ന ടൈമിൽ ഷോറൂമിൽ തന്നെ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ആഫ്റ്റർ മാർക്കറ്റിൽ ഈ ഗ്രില്ല്, അതേപോലെ ഹെഡ്ലൈറ്റ്, പിന്നെ ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ ആൾ മാറ്റിയിട്ടുള്ളതാണ്. ഇതിൻ്റെ അലോയ് വീല് വന്നിരുന്ന ഒരു സിൽവർ കളറായിരുന്നു, അത് പെയിന്റ് അടിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അതേപോലെ ടയറൊക്കെ സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ. ഗ്ലാസ്സിൽ കൂളിംഗ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇന്ത്യൻ നിയമപ്രകാരം ഉള്ള കൂളിംഗ് തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫോർ ഇൻറ്റു ഫോറിൻ്റെ ബാഡ്ജിങ് ഇവിടെ കാണാം. അതാണ് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ഇങ്ങനെയാണ്. പിന്നെ ബാക്കിൽ വരുമ്പോൾ ഈ ടെയിൽ ലൈറ്റ് ആഫ്റ്റർ മാർക്കറ്റിൽ ചെയ്തതാണ്. പിന്നെ അലോയ് വീലിൽ കണ്ടില്ലേ, അങ്ങനെ ഒരു റെഡ് കളറിൽ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതാണ് ഇതിൻ്റെ ബാക്കിലൊരു വ്യൂ വരുന്നത്. ഹേറ്റേഴ്സ് ഇല്ലാത്തൊരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Thar തന്നെയാണ്. എനിക്ക് തോന്നുന്നു Thar roxx ഇറങ്ങിയിട്ടും വീണ്ടും ഇപ്പോഴും ഫാൻസ് ബേ ഫാൻ ബേസ് ഇപ്പോഴും ഉള്ളത് താറിന്, നോർമൽ താറിന് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ താറിൻ്റെ എക്സ്റ്റീരിയർ. ഇനി നമുക്ക് ഇൻറ്റീരിയറിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ കമ്പനി കൊടുക്കുന്ന സീറ്റ് തന്നെയാണ്. ജസ്റ്റ് താറിൻ്റെ ഒരു ബാഡ്ജിങ് സീറ്റിലും കാണാം നമുക്ക്. ഇവിടെ ഉണ്ടത് ഒരു ഹാൻഡ് ഗ്രിപ്പാണ്. പിന്നെ എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ ഒരു റൗണ്ട് ഷേപ്പിലാണ് ഇതിന് വരുന്നത്. പിന്നെ ഇവിടെ ഒരു താറിൻ്റെ ഒരു ബാഡ്ജിങ് ഉണ്ടല്ലേ, ഒരു സിൽവറിൽ, നല്ല രസമുണ്ടല്ലേ കാണാൻ. പിന്നെ ഇവിടെയാണ് ഒരു ഗ്ലോ ബോക്സും വരുന്നുണ്ട്. അത്യാവശ്യം ചെറിയൊരു ഗ്ലോ ബോക്സ് ആണ്. അതിൽ ജസ്റ്റ് ബുക്സും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ പവർ വിൻഡോൻ്റെ സ്വിച്ച് വരുന്നത്. പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇതൊരു manual six speed gear box ആണ്. ഇവിടെയാണ് എ സിൻ്റെ കൺട്രോൾസും കാര്യങ്ങളും ട്രാക്ഷൻ കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഡിസ്പ്ലേ വരുന്നുണ്ട്. ഡിസ്പ്ലേൻ്റെ കൺട്രോൾ സ്വിച്ചസും കാര്യങ്ങളും അവിടെ തന്നെ വരുന്നുണ്ട്. പിന്നെ ബാക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ലിവർ ഇതായി കഴിഞ്ഞിട്ട് കയറി പോകാൻ പറ്റുന്നതാണ്. ബാക്കിലും രണ്ട് സൈഡിലും ആംറെസ്റ്റും കാര്യങ്ങളും വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കപ്പ് ഹോൾഡറും പിന്നെ ചെറിയ സ്പേസും വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ താറിൻ്റെ ബാക്കിലുള്ള വ്യൂ കാര്യങ്ങൾ. അത്യാവശ്യം നല്ല ലെഗ് റൂമും വരുന്നുണ്ട്, ഹെഡ് സ്പേസും കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ റൂഫ്. ഹാർഡ് ടോപ്പാണ് ഇതിന് വരുന്നത്.
ഇതാണ് ഇതിൻ്റെ ഡ്രൈവർ സീറ്റ് വരുന്നത്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് മാനുവലാണ് വരുന്നത്. പിന്നെ ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ കാര്യങ്ങളുടെയൊക്കെ സ്വിച്ചസ് വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീല്. സ്റ്റിയറിംഗിൽ ജസ്റ്റ് ക്രൂയിസ് കൺട്രോളും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ചെറിയ കൺട്രോൾസും വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നത്. ചെറിയൊരു ഡിജിറ്റൽ മീറ്ററും വരുന്നുണ്ട്, രണ്ട് സൈഡിലും അനലോഗ് മീറ്റേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ താറിൻ്റെ ഇൻറ്റീരിയർ ഡീറ്റെയിൽസും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഡ്രൈവ് പോവാം. സോ എനിക്ക് വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു മാസമായി അല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വണ്ടി എടുത്തിട്ട്? നിങ്ങൾക്ക് റോക്സ് എടുക്കാതെ നോർമൽ Thar എടുക്കാനുള്ള എന്താണ് അതിനുള്ള റീസൺ എന്ന് പറയാം?
ഞാൻ റോക്സ് എടുക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്.
ആ പിന്നെ
പക്ഷെ റോക്സ് എത്തിയപ്പോൾ എനിക്ക് ഇതിൻ്റെ അത്ര ഭംഗി തോന്നിയില്ല അത്.
ആ
അപ്പോൾ വീണ്ടും ഈ വണ്ടിയിലോട്ട് ചാടിയതാണ്.
അല്ലെങ്കിലും റോക്സിനെക്കാട്ടിലും കൂടുതൽ ഭംഗി ഈ വണ്ടി തന്നെയാണ് അല്ലേ?
കംഫർട്ട് പറഞ്ഞാൽ ഫാമിലി യൂസിനൊക്കെ പറ്റിയ വണ്ടി റോക്സ് ആണ്.
റോക്സ് ആ ഫൈവ് ഡോർ ആവുണ്ട് അല്ലേ?
ഫൈവ് ഡോർ ആവുകൊണ്ട് ഓപ്പൺ സാധാ കാർ പോലെ യൂസ് ചെയ്യത്. പക്ഷെ ഇത് ഫാമിലി യൂസിന് പറ്റിയ വണ്ടിയല്ല.
അങ്ങനെ
വേറൊരു വണ്ടി ഉള്ളവർക്ക് ഇത് പെർഫെക്റ്റ് ആണ്.
ആ ഒരു സെക്കൻഡറി യൂസ് അങ്ങനെ പറ്റുള്ളൂ അല്ലേ?
അതെ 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 അതെ.
മൈലേജും കാര്യങ്ങളും എങ്ങനെയാണ്
മൈലേജ് കമ്പനി പതിനെട്ട് പത്തൊമ്പതൊക്കെയാ പറയുന്നത്.
പറയുന്നത്? നിങ്ങൾക്ക് എത്ര കിട്ടുന്നുണ്ട്
നമുക്കൊരു പതിനഞ്ച് പതിനാല് ആ റേഞ്ചൊക്കെ ഉള്ള കിട്ടും.
ആവറേജ്? അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത മൈലേജ് ആണ്.
ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പോ വണ്ടിക്ക് എത്രയാണ് ഓൺ റോഡ് പ്രൈസ് വന്നത്?
ഓൺ റോഡ് പ്രൈസ് പറയുന്നത് പതിനഞ്ച് മുപ്പത്തി ആറാണ് ഇപ്പോൾ പ്രൈസ് വന്നത്.
വന്നതല്ലേ? നിങ്ങൾ എക്സ്ട്രാ എന്തൊക്കെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തത്?
എക്സ്ട്രാ വെച്ചത് കമ്പനിയിൽ നിന്ന് ഒരു അമ്പതിനായിരം രൂപയുടെ ആക്സസറീസ് ഫ്രീ ഉണ്ടായിരുന്നു.
ആ
അതിന് പുറമെ ഞാൻ ഹെഡ്ലൈറ്റ്, ഗ്രില്ല് അതൊക്കെ ചേഞ്ച് ചെയ്തു. ഫോഗ് ലാമ്പ് അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ ചേഞ്ച് ചെയ്തു.
അങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മളെ താറിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇതിൽ നല്ല അത്യാവശ്യം നല്ല കംഫർട്ട് ഉണ്ട് കേട്ടോ. എനിക്കല്ലെങ്കിൽ റോക്സിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടമുള്ളത് ഈ വണ്ടി തന്നെയാണ്. കാണാൻ ഭംഗിയും കാര്യങ്ങളൊക്കെ നോർമൽ താറിനാണ്. അപ്പോൾ നമ്മളെ താറിൻ്റെ റിവ്യൂ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് പെട്ടെന്നുണ്ടായ ഒരു റിവ്യൂ വീഡിയോ ആണ്. സോലിക്ക് പെട്ടെന്ന് നമ്മൾ വീട്ടിൽ വന്നിട്ട് നമ്മളെ വിളിച്ചു കൊണ്ടുപോയതാണ്. അത് കാരണം കൊണ്ട് ഞാൻ അത്രയ്ക്ക് പ്രിപ്പയർഡ് അല്ലേ, എന്നെങ്കിലും നമുക്ക് അറിയുന്ന പോലെയൊക്കെ തന്നെ നമുക്ക് പറഞ്ഞിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഇനി എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, അവനൊരു ബിഗിനറാണ്. അപ്പോൾ ഇതാണ് നമ്മളെ താറിൻ്റെ റിവ്യൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.